കോതമംഗലത്ത് നിന്നുള്ള കെ.എം.ഹാരിസ് കെപിസിസി സെക്രട്ടറിയാകും. കെ.മുരളീധരന്റെ നോമിനിയാണ് നെല്ലിക്കുഴി സ്വദേശിയായ അദ്ദേഹം. കോതമംഗലത്ത് നിന്നും ആദ്യമായാണ് കെപിസിസി ഭാരവാഹിയുണ്ടാകുന്നത്.
കെപിസിസി പുനഃസംഘടനയിൽ ഭാരവാഹിത്വം പരിഗണിക്കുന്നതിനായി മുതിർന്ന നേതാവ് കെ മുരളീധരൻ നൽകിയ പട്ടികയിൽ കെ.എം. ഹാരിസിന്റെ പേരും ഉണ്ടായിരുന്നു. എന്നാൽ പുനഃസംഘടനയിൽ ഒഴിവാക്കപ്പെട്ടു. ഇതിൽ അസംതൃപ്തനായിരുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കുന്നതിനായാണ് ഇപ്പോൾ കെ.എം. ഹാരിസിനെ കെപിസിസിയുടെ സെക്രട്ടറിയാക്കാൻ ധാരണയായിരിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകും. നെല്ലിക്കുഴി സ്വദേശിയായ കെ.എം. ഹാരിസ് കെ മുരളീധരന്റെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളാണ്. ഇപ്പോൾ കെപിസിസിയുടെ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ചെയർമാനാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ ജില്ലാ സെക്രട്ടറിയുമാണ്. കോതമംഗലത്ത് നിന്ന് കെപിസിസിയുടെ സെക്രട്ടറിയാകുന്ന ആദ്യത്തെ നേതാവാണ് കെ.എം. ഹാരിസ്. എ.ജി. ജോർജ് കെപിസിസി അംഗമാണ്. കെ.പി. ബാബുവും പി.പി. ഉതുപ്പാനും കെപിസിസി നിർവാഹക സമിതിയിലും അംഗമായിരുന്നിട്ടുണ്ട്. GTV news, Kothamangalam.